സ്ട്രൈക്ക് എനിക്ക് തോന്നുന്നു മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുന്നവരോടാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവർ അത് ആരാണെന്ന് എടുത്തു പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ള ഈ ചെറിയ വേതനം വാങ്ങിക്കുന്നവരോട് ഒരിക്കലും ഒരു സ്ട്രൈക്കിന് പോകുമെന്ന് തോന്നുന്നില്ല. കാരണം കോടികൾ വാങ്ങിക്കുന്നവരോടാണ് അവരുടെ സമരമെന്നാണെന്ന് തോന്നുന്നു. എനിക്കറിയില്ല അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട്. അതിൽ അമ്മ അസോസിയേഷനൊക്കെ ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. എപ്പോഴും സ്ട്രൈക്കിലേക്കൊന്നും പോകാതെ എല്ലാ കാര്യങ്ങളും ഒരു മേശയുടെ ചുറ്റിനും ഇരുന്ന് തീർക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ചേച്ചി, ഇത്ര ഒരു 14 വർഷത്തെ ഇപ്പൊ ഈ ഇൻഡസ്ട്രിയിൽ എത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടർ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്. അപ്പം പല സിനിമകളിലും പല ഈ പറഞ്ഞ ആക്ടേഴ്സ് ഒക്കെ ഒന്ന് ഇപ്പം സിനിമയിൽ അഭിനയിച്ച് അഭിനയം കഴിഞ്ഞു അടുത്ത പരിപാടി നോക്കി പോകാന്നുള്ളതല്ലാതെ അതിന്റെ പ്രൊമോഷൻ ടൈമിൽ നിൽക്കുക എന്ന് പറയുന്നത് എന്താ ഒരു സിനിമയെ വിജയിപ്പിക്കാനായിട്ട് മുന്നിട്ടിറങ്ങുന്ന ഒരു അവരുടെ ഭാഗത്തു നിന്ന് വേണ്ട ഒരു എഫേർട്ട് കൂടിയാണ്. പക്ഷെ പല സിനിമകളും പല അഭിനേതാക്കളും മുന്നിട്ടിറങ്ങുന്നില്ല. അഭിനയിച്ച് കഴിഞ്ഞാൽ കാശും മേടിച്ച് പോവുക എന്നുള്ള ഒരു സിനിമ സ്നേഹിക്കുന്നവരാണെങ്കിൽ അതിന്റെ പ്രൊമോഷൻ സമയത്ത് വരേണ്ടതാണ്.
തീർച്ചയായിട്ടും വരണം.
പല ആക്ടേഴ്സ് കഴിഞ്ഞ ദിവസവും ഉണ്ടായ ഒരു വിവാദം ഉണ്ടായിരുന്നു.
അത് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പം ഞാൻ ചെയ്ത ഓരോ ചെറിയ ക്യാരക്ടേഴ്സ് പോലും എനിക്ക് മാക്സിമം പ്രൊമോട്ട് ചെയ്യാന്നുള്ള എൻ്റെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഞാൻ ചെയ്ത ഓരോ സിനിമകളുടെയും ചെയ്തിട്ടുണ്ട്. എനിക്ക് പലരും എന്നോട് ആ സമയത്ത് ചോദിച്ചിട്ടുണ്ട് ഓൺലൈൻ മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങിയോ എന്ന്. അങ്ങനെ പോലും ആൾക്കാർക്ക് സംശയം വന്നിട്ടുണ്ട്, ആശ ഓൺലൈൻ മാർക്കറ്റിംഗ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടോ ഇപ്പോൾ എന്ന്. കാര്യം നമ്മളെ അവരുടെ സ്വപ്നങ്ങളാണ് ഒരു മനുഷ്യനെ, അത് എഴുതുന്ന ആൾ മുതൽ എത്ര പേരുടെ അധ്വാനമാണ് ഒരു സിനിമ. അപ്പം ഓൺലൈൻ മാധ്യമക്കാർ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഉള്ള റിവ്യൂ കൊടുക്കുമ്പോൾ ശരിക്കും ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടും സങ്കടങ്ങളും വരാറുണ്ട്. കാര്യം ഒത്തിരി പേരുടെ അധ്വാനമാണ് ഒരു സിനിമ തിയേറ്ററിൽ എത്തിക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഏത് മീഡിയ ആണെങ്കിലും ഏത് സിനിമയാണെങ്കിലും നമ്മൾ കൂടുതലും പോസിറ്റീവ് കാര്യങ്ങൾ തിങ്ക് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളാണെങ്കിലും റിവ്യൂ ഇടുമ്പോൾ കുറച്ചൊന്ന് ചിന്തിക്കണം.
ശരിക്കും റിവ്യൂസ് സിനിമകളെ ഓവറായിട്ട് ബാധിക്കപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ അത്?
തീർച്ചയായിട്ടും ഇപ്പൊ പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ. കാരണം ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു കലാമൂല്യമുള്ള സിനിമകൾ ഇറങ്ങുന്നില്ല എന്ന്. കാരണം കലാമൂല്യമുള്ള സിനിമകൾ ഇപ്പം എത്രമാത്രം ഇറങ്ങിയാലും ഓടുന്നുണ്ട് അല്ലേ? യങ്സ്റ്റേഴ്സിന് വേണ്ടതെല്ലാം ഫാസ്റ്റ് നമ്പേഴ്സ് ഉള്ള സോങ് ഉള്ളൊരു പാട്ടുകളും ഒക്കെയുള്ള സിനിമകളാണ്. അപ്പം ഇനിയുള്ള തലമുറകളെ ആണെങ്കിലും ഇതുപോലത്തെ നല്ല സിനിമകളിലേക്കൊക്കെ എത്തിക്കണമെങ്കിൽ, ഈ ലോ ബഡ്ജറ്റ് സിനിമകൾ വരണമെങ്കിൽ ഒക്കെ നിങ്ങളും അതിൻ്റെ ഒരു ഭാഗമായിട്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ, നമ്മൾ ഒന്നിച്ചു പോയാൽ മാത്രമേ നടക്കുകയുള്ളൂ.
ചേച്ചി, അതുപോലെ തന്നെ സിനിമകളിൽ ഉണ്ടാകുന്ന വയലൻസുകൾ ഈ പറഞ്ഞ പോലെ എന്റർടൈൻ ചെയ്യുന്ന ഇപ്പോൾ യൂത്തിന് കുറെ കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തിയേറ്ററിൽ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകൾ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ആക്ഷൻ വയലൻസ് ഉള്ള അങ്ങനത്തെ പടങ്ങളൊക്കെയാണ് എന്ന് പറയപ്പെടുന്നത്. കാരണം അപ്പം സർക്കാർ തന്നെ പറയുന്നത് വെച്ചാൽ ഇതേപോലത്തെ പടങ്ങൾ കുറയ്ക്കണം എന്നാണ് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞ സിനിമകൾ നല്ല രീതിയിൽ ഇതേപോലത്തെ ക്രൈം ചെയ്യാനായിട്ട് പ്രചോദിപ്പിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിവേകബുദ്ധിയാണ് അതിനകത്ത് വേണ്ടത്. കാര്യം നമ്മൾ ആരാണെങ്കിലും ശരിയാണ്, ഇപ്പം പല രീതിയിലുള്ള കുട്ടികളും ആൾക്കാരും ഉള്ള ഒരു ലൈഫാണ് ഇപ്പം നമ്മളുടെ ഇടയിലുള്ളത്. അത് പല രീതിയിലുള്ള സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രഗ്സ് പോലത്തെ സാധനം യൂസ് ചെയ്തിട്ട് പല ക്യാരക്ടേഴ്സും ഉണ്ട്. എങ്കിൽ പോലും നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇത് തെറ്റ് ശരി എന്നുള്ള വിവേകബുദ്ധി മനുഷ്യനായി നമുക്കുണ്ട്. അപ്പം സിനിമയെ സിനിമയായിട്ട് തന്നെ കാണണം, ജീവിതത്തെ ജീവിതമായിട്ട് കാണണം.
സാർ ഇപ്പോൾ.